അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ശൈത്യ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരിക്കുകയാണ്. ഹോ, ശൈത്യയെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്ന കേട്ടു എന്റെ പൊന്നോ, എന്റെ കൈ രോമാഞ്ചം വന്നു. കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് അറിയാൻ പറയുന്ന വേറെ ഒന്നല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഒരു രണ്ടാഴ്ചയായി ഇപ്പൊ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തത്. വന്ന സമയത്ത് ശൈത്യ അനുമോളും ഭയങ്കര കമ്പനികളായി. ഭയങ്കര കമ്പനി എന്ന് പറഞ്ഞാൽ അപ്പോൾ ശൈത്യക്കില്ലാത്ത കുറ്റങ്ങളില്ല. ശൈത്യ ആക്റ്റീവ് അല്ല, ശൈത്യ വളരെ മോശമാണ്, ശൈത്യയുടെ പെരുമാറ്റം മോശമാണ്, അനുമോളുമായിട്ട് കൂടുതൽ PR ടീമാണ്, അനുമോളുടെ വലം കൈയാണ് എന്നൊക്കെ പറഞ്ഞ് അതിൽ ശൈത്യക്കില്ലാത്ത കുറ്റങ്ങളില്ല. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നതിന് ശേഷം കലാഭവൻ സരികയുമായിട്ട് ശൈത്യ സംസാരിച്ച് കലാഭവൻ സരിക അവരുടെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവരുടെ ടീം എന്ന് പറയുമ്പോൾ അപ്പാനി ശരത്ത്, ആര്യനും ജിസേലും അക്ബർ ഖാനും അടങ്ങിയ വലിയ ടീമിലേക്ക്. അതിന്റെ ഭാഗമായതുകൊണ്ടാണ് ശൈത്യക്ക് അവർ ഒരു പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നത്. വേറൊന്നുമല്ല, നോമിനേഷൻ ടാസ്കിൽ ശൈത്യയുടെ പേര് വന്നിരിക്കുന്നു. പിന്നെ അവരുടെ ഗ്രൂപ്പിലുള്ള ബിന്നിയുടെ പേരും വന്നിട്ടുണ്ട്. ബിന്നി അവരുടെ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. ശൈത്യ ഇപ്പൊ അവരുടെ ഗ്രൂപ്പിൽ വന്നൊരു പുതിയ മെമ്പറാണ്. അപ്പോൾ ശൈത്യ അവിടെ എല്ലാവരും തേനെ പാലേ എന്നൊക്കെ പറഞ്ഞാണ് അവരെല്ലാം സംസാരിക്കുന്നത്. നമ്മുടെ ക്യാപ്റ്റൻസി നോമിനേഷൻ എല്ലാവരും ശൈത്യയെ വളരെ വിശുദ്ധരെ പരിവേഷമാണ് അവിടെ നടത്തിയത്. ശൈത്യ നല്ലതാണ്, ശൈത്യ അതാണ്, ശൈത്യ ഇത് എന്നാ അനുമോളുടെ ഇത് മാറിയല്ലോ ശൈത്യ. അതുകൊണ്ട് അനുമോളുമായിട്ട് നിന്ന സമയത്ത് ശൈത്യ ഭയങ്കര തെറ്റുകാരിയായിരുന്നു, കുഴപ്പക്കാരിയായിരുന്നു, ആനയായിരുന്നു, ചേനയായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. എന്തുവാണ് ഇത്? നിങ്ങളെല്ലാവരും ഇത് കാണുന്നില്ലേ? നിങ്ങളൊന്ന് കമന്റ് രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, ഒന്ന് subscribe. Thank you, bye bye.